ശുചിമുറി മാലിന്യം വീട്ടുമുറ്റത്തേക്കൊഴുക്കി നടപടിയുമായി മരട് നഗരസഭ. മരട് നഗരസഭയിൽ ഇരുപത്തിയെട്ടാം ഡിവിഷനിൽ നെട്ടൂർ മംഗലശ്ശേരിപ്പറമ്പ് ഷംസുമ്മയുടെ വീടിന് മുറ്റത്തേക്ക് സമീപമുള്ള അബ്രക്കോ ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് എന്ന സ്വകാര്യ സ്ഥാപനത്തിന്റെ ശുചിമുറി മാലിന്യം ഒഴുക്കിയതിനെ തുടർന്ന് ദുരിതത്തിലായി വീട്ടുകാർ. വീടിന് മുമ്പിൽ ശുചിമുറി മാലിന്യം കെട്ടിക്കിടക്കുന്നത് മൂലം വൻ ദുർഗന്ധം വമിക്കുകയും ഭക്ഷണം കഴിക്കാൻ പോലും കഴിയാത്ത സ്ഥിതിയുമാണെന്ന് ഷംസുമ്മ പറഞ്ഞു. മാസങ്ങളായി ഈ ദുരവസ്ഥ തുടങ്ങിയിട്ട് പുറത്തേക്കിറങ്ങാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ് വീട്ടുകാർ. സ്ഥാപനത്തിലെ അധികൃതരോട് നിരന്തരം ഇതിന് പരിഹാരം കാണാൻ ആവശ്യപ്പെട്ടെങ്കിലും തയ്യാറായില്ല. ഇതിനെ തുടർന്നാണ് പരാതിക്കാർ നഗരസഭയെ സമീപിച്ചത്. മരട് നഗരസഭാ സെക്രട്ടറിയും മുനിസിപ്പൽ എഞ്ചിനീയറും സ്ഥലത്തെത്തി പരിശോധന നടത്തുകയും പൊട്ടിയ സെപ്റ്റിക് ടാങ്ക് മാറ്റി സ്ഥാപിച്ച് പരിസരവാസികളുടെ പരാതി പരിഹരിക്കുന്നതുവരെ സ്ഥാപനം തുറന്നു പ്രവർത്തിപ്പിക്കരുതെന്ന് മുനിസിപ്പൽ സെക്രട്ടറി കർശന നിർദ്ദേശം നൽകി. ഇന്ന് ആരോഗ്യ വിഭാഗം പരിശോധന നടത്തുമെന്ന് നഗരസഭ അറിയിച്ചു. ടാങ്കറിൽ വെള്ളമെത്തിച്ച് മുറ്റം കഴുകുകയും കുമ്മായം വിതറുകയും ചെയ്തു. ഈ സ്ഥാപനത്തിൽ നൂറ്റി അൻപതോളം വരുന്ന ജീവനക്കാരാണുള്ളത്. കെട്ടിടത്തിനനുസൃതമായ സൗകര്യത്തിനനുസരിച്ചല്ല ശുചിമുറി ടാങ്ക് പണിതതെന്ന ആക്ഷേപവുമുണ്ട്. അനധികൃതമായിട്ടാണ് കെട്ടിടത്തിന്റെ മുകളിലേക്ക് രണ്ട് നിലകൾ പണിതിട്ടുള്ളതെന്നും നഗരസഭയ്ക്ക് പരാതി നൽകിയിട്ടും നടപടിയെടുക്കാൻ തയ്യാറായിട്ടില്ലെന്നും ജസു ബുഖാരി പറഞ്ഞു.